നമസ്കാരം. സന്താന ദോഷം മാറാനായിട്ട് എന്ത് പരിഹാരമാണ് നമ്മൾ ചെയ്യേണ്ടത്? സന്താനങ്ങളെ ദോഷങ്ങൾ മാറാൻ പല പരിഹാരങ്ങളും ചെയ്യുന്നുണ്ട്. എങ്കിലും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ദോഷങ്ങൾ ശനിയാണെങ്കിലും ജാതകവശാലാണെങ്കിലും പ്രശ്നവശാലാണെങ്കിലും ശനി, കുജൻ, രാഹു, കേതു, ആദിത്യൻ ഇവരാണ് ദോഷമെങ്കിൽ ശനി, കുജൻ, രാഹു, കേതു, ആദിത്യൻ ഇവരൊക്കെയാണ് നമുക്ക് ദോഷമെങ്കിൽ നമ്മൾ കുലദേവതയെ പൂജിക്കണം. നമ്മുടെ കുലദേവത ആരാണെന്ന് നോക്കണം. ചിലപ്പോൾ ഈ പറയുന്ന കുജൻ്റെ ഏതെങ്കിലും ദേവതയാവാം, അല്ലെങ്കിൽ രാഹു ആവാം. അപ്പോൾ കുജദേ കുലദേവതയെ നമ്മൾ പൂജിക്കണം. സർപ്പദോഷവും ഉണ്ടെങ്കിൽ സർപ്പത്തെയും കൂടെ നമ്മൾ പൂജിക്കണം. ചിലപ്പോൾ രാഹു ആണെങ്കിൽ സർപ്പമായിരിക്കും നമ്മുടെ കുലദേവത. സർപ്പത്തെ നമ്മൾ വീട്ടിൽ നാഗക്കാവുകളൊക്കെ ഉണ്ടെങ്കിൽ നാഗത്തിൽ സർപ്പത്തിനെ നമ്മൾ പൂജിക്കണം. സന്താന ഗോപാലം എല്ലാ ദിവസവും നിരന്തരം നൂറ്റിയെട്ട് ഒരു ജപിക്കുന്നതും കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഒൻപത് വയസ്സിന് താഴെയുള്ള കൊച്ചു കുട്ടികൾക്ക് നമ്മൾ മധുര പലഹാരം, പായസം, മധുര പായസം, പാൽപ്പായസം വെച്ച് വിളമ്പുന്നതും എല്ലാം നല്ലതാണ് ഈ പറയുന്ന സന്താനദോഷത്തിന് പരിഹാരമായിട്ട്. കൂടാതെ ബുധൻ ബുധനാഴ്ച ദിവസം, വ്യാഴാഴ്ച ദിവസവും ഒമ്പതാം ഭാവാധിപൻ എന്നിവരെ കൊണ്ട് നമ്മൾ ഉമാവ്രതം വേദവിധി പ്രകാരം ഉമാവ്രതം അനുഷ്ഠിക്കുന്നത് വേദവിധി പ്രകാരമുള്ളതായിരിക്കണം. ഉമാവ്രതം അനുഷ്ഠിക്കുന്ന അറിയില്ലെങ്കിൽ ഒരു ഗുരുവിൽ നിന്ന് എങ്ങനെയാണ് ഉമാവ്രതം എന്ന് ചോദിച്ച് മനസ്സിലാക്കി അത് യഥാവിധി നിങ്ങൾ ആ വ്രതം അനു അനുഷ്ഠിക്കുക. അത് പ്രകാരമുള്ള ശാന്തി കർമ്മങ്ങൾ ചെയ്യുന്നതൊക്കെ കൊണ്ട് സന്താന ലാഭം നമുക്ക് പ്രതീക്ഷിക്കാം. യഥാവിധിയാണ് ഇതെല്ലാം ചെയ്യേണ്ടത്. വെറുതെ എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല. യഥാവിധി അറിയുന്ന രീതിയിൽ ഒരു ഉപാസകനിൽ നിന്ന് അതെല്ലാം ചോദിച്ച് മനസ്സിലാക്കി ചെയ്യാൻ ശ്രമിക്കുക. ഇനി അതൊക്കെ ചെയ്തിട്ട് ഫലിക്കുന്നില്ല എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ നിങ്ങളുടെ വ്രതത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ജാതകവശാലോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ അതിനെ കൂടെ നമ്മളൊന്ന് പുനരുദ്ധാരണം ചെയ്ത് വീണ്ടും അത് പ്രശ്നവശാൽ ചിന്തിച്ച് അതിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്തുന്നത് നന്നായിരിക്കും.